നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് BJP പ്രതിനിധി PR ശിവശങ്കറാണ്. 10 സംഘടനകൾ ചേർന്ന് ഒരു അഖിലേന്ത്യാ പണിമുടക്ക് പ്രഖ്യാപിച്ച് അത് നടപ്പിലാക്കിയിരിക്കുന്നു. പക്ഷേ കേരളത്തിൽ ഒഴിച്ച് ബാക്കി ഒരു സ്ഥലത്തും അതിന് ഒരു പ്രതിഫലനം പോലും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ കേരളത്തിൽ അത് നല്ല രീതിയിൽ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ സാറിന്റെ നിലപാട്?
നോക്കൂ ബീന, ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് താങ്കൾ പറഞ്ഞ ഒരു കാര്യത്തെ ആദ്യമേ ഖണ്ഡിക്കുന്നതിന്. ഇത് സംസ്ഥാനത്ത് പോലും കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. കാരണം ഇപ്പോൾ ഞാൻ എറണാകുളത്താണ് ഇരിക്കുന്നത്. എറണാകുളത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ എറണാകുളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടറികളിൽ അല്ലെങ്കിൽ മറ്റ് ഇൻഡസ്ട്രിയൽ ഏരിയകളിൽ CITUവിന് മഹാഭൂരിപക്ഷം അംഗങ്ങളുള്ള ഷിപ്പ് യാർഡിൽ പോലും 75 അല്ലെങ്കിൽ 78% ആളുകൾ ജോലിക്ക് കയറിയിരിക്കുന്നു. സംസ്ഥാനത്തെ മന്ത്രിയും യൂണിയൻ നേതാവുമായ രാജീവ്, ഇവിടുത്തെ യൂണിയൻ നേതാവായിട്ടുള്ള ഏതാണ്ട് 90% ജോലിക്കാരും അവരുടെ കൂടെയുള്ള സ്ഥലത്ത് ഒരു 78% പേര് ജോലി കയറി. അതുപോലെ തന്നെ പോർട്ട് ട്രസ്റ്റിലും 76% കൂടുതൽ ആളുകൾ ജോലിക്ക് കയറിയിട്ടുണ്ട്. FSCTയിൽ 77% ആൾക്കാർ കൂടിയിട്ടുണ്ട്. റിഫൈനറിയിലെ 98% കയറിയെന്ന് പറയുമ്പോൾ 2% നേരത്തെ കാര്യങ്ങളിൽ ലീവ് ഉള്ളവരും അതുപോലെ തന്നെ ജോലിക്ക് കുറെ നാളായിട്ട് വരാത്തവരടക്കമുള്ളതാണ്. അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഫാക്ടറികളിൽ സംസ്ഥാനത്ത് CITUവിന് പൂർണ്ണമായി നിയന്ത്രണമുള്ള പല സ്ഥലത്ത് പോലും ഈ ഒരു സമരം പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് രാജ്യത്താകമാനം മാത്രമല്ല കേരളത്തിൽ പോലും സംസ്ഥാനത്തെ CITUവിന്റെ കീഴിലുള്ള തൊഴിലാളികളെ പോലും ഈ സമരത്തിന്റെ അടിസ്ഥാനപരവും രാഷ്ട്രീയപരവുമായ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുവാൻ CITUവും സംസ്ഥാനത്തെ CPM നേതൃത്വവും ഭരണകൂടവും എല്ലാം പരാജയപ്പെട്ടു എന്നത് മാത്രമാണ് സത്യം. ഇവിടെ നടപ്പിലാക്കി വരുന്നത് ഒരു ഗുണ്ടായിസമാണ്. ഈ സാധാരണ തൊഴിലാളികളെ, അതുപോലെ തന്നെ കടയിലൊക്കെ ജോലി ചെയ്യുന്ന അത്തരം ആളുകളെ, അല്ലെങ്കിൽ കടക്കാരെ തന്നെ, ബിസിനസ്സുകാരെ. അതുകൊണ്ട് ഇതൊരു തൊഴിലാളി സമരമല്ല, ഇതൊരു മുതലാളിമാരുടെ സമരമായി പോയി. മുതലാളിമാർ കട അടച്ചതുകൊണ്ട് ഇവർ വന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിൽ കേരളത്തിൽ പോലും ഈ സമരം പാടെ പരാജയപ്പെട്ടു എന്നുള്ളതാണ് തൊഴിലാളികളുടെ ഇന്നത്തെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഈ പറയുന്ന അറ്റൻഡൻസ് മനസ്സിലാവുന്നത്. അപ്പോ ഇത് കേരളത്തിലും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. രണ്ട്, ഇത് രാഷ്ട്രീയമായും ദാർശനികമായും ഈ സമരത്തെ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ളതാണ്. നോക്കൂ, ഈ സമരം തുടങ്ങാനുള്ള കാരണം ലേബർ കോഡ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ ലേബർ കോഡ് വന്നത് 2002-ലാണ് എന്ന് മനസ്സിലാക്കാൻ. 2002-ൽ രവീന്ദ്രവർമ്മ കമ്മീഷൻ വാജ്പേയി സർക്കാരിന് മുന്നിൽ വെച്ച ഇതാണ്. ഈ ലേബർ കോഡിലെ കാര്യമായ പിശകുണ്ടെങ്കിൽ അത് തിരുത്തുവാനും അത്തരം പുതിയ നിയമങ്ങളെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുവാനും CPM തന്നെ പിന്തുണച്ചിട്ടുള്ള UPA സർക്കാർ, INTUC പിന്തുണച്ചിട്ടുള്ള കോൺഗ്രസ് സർക്കാർ നിലവിലുണ്ടായിരുന്നല്ലോ. അന്ന് ഈ നിയമങ്ങളെ എന്തുകൊണ്ടാണ് ഇവർ മാറ്റി എഴുതാഞ്ഞതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പുതിയ നിയമങ്ങളെ കൂട്ടിച്ചേർക്കാഞ്ഞതും എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇത് സ്ക്രാപ്പ് ചെയ്ത് കളയാമായിരുന്നു, അതും കളഞ്ഞില്ല. മൂന്ന്, ഈ കമ്മിറ്റിയിൽ തന്നെ എളമരം കരീമടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. ആ കരീമടക്കം ഇത് പാർലമെന്റിൽ ചർച്ച വന്നപ്പോൾ അന്ന് എന്തുകൊണ്ടാണ് അതിനെ എതിർക്കാഞ്ഞത്? എതിർത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പാർലമെന്റിൽ അത് എതിർത്ത ദിവസമോ അതിന്റെ എന്താണ് എതിരഭിപ്രായം വന്ന് എന്തുകൊണ്ടാണ് CITU ചൂണ്ടിക്കാണിക്കുന്നത്? അപ്പൊ ഈ ചർച്ചകളെ മുഴുവൻ മുള്ളുകൊണ്ടുകൊണ്ട് ഇത് തൊഴിലാളികൾക്ക് ഗുണകരമാണ് എന്ന് മനസ്സിലാക്കുവാനും അന്ന് CITUവിന്റെ നേതാക്കൾ തയ്യാറായിരുന്നു. എന്നിട്ടിപ്പോൾ ഈ കോഡ് വന്നപ്പോൾ ഇതിന്റെ റൂൾ ഉണ്ടാക്കിയിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം, റൂൾസ് ആൻഡ് റെഗുലേഷന്റെ ആദ്യത്തെ സംസ്ഥാനം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേരളം. ആ സംസ്ഥാനമാണ് പറയുന്നത്, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇത് ഒപ്പിടാൻ പോകുന്നത് കേരളമായിരിക്കും. ആ സംസ്ഥാനത്ത് ആണ് ലേബർ മിനിസ്റ്ററൊക്കെ പറയുന്നത് ഈ ഏറ്റവും ദുഷ്കരമായ ഏറ്റവും മോശമായ ഈ ലേബർ നിയമം ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന്. എന്താണ് ഈ ലേബർ നിയമത്തിലെ കുഴപ്പം? എന്താണ് അപാകത? ഇത് നിങ്ങൾ ജനങ്ങളോട് പറയണ്ടേ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കോഡുകളുണ്ട്. ഒന്ന് വേജ് കോഡും രണ്ട് സാമൂഹ്യ സുരക്ഷാ കോഡും. 1952 വന്ന ഈ വേജസ് കോഡ്, ഈ വേജസ് കോഡിലെ മിനിമം വേജസ് നിർബന്ധമാക്കിയിട്ടുള്ളത് ഏതാണ്ട് 7% ആൾക്കാർക്ക് മാത്രമാണ് ഈ രാജ്യത്ത് കിട്ടിയിരുന്നത് ഇതുവരെ. ഇനിയിപ്പോ കിട്ടാൻ പോകുന്നത് 100% ആളുകൾക്കും ഇത്തരം വേജ് കോഡിന്റെ ഗുണപ്രകാരം രാജ്യത്തെ 100% ആളുകൾക്കും, അതായത് സംഘടിത മേഖലയിലെയും അസംഘടിത മേഖലയിലും എല്ലാ തൊഴിലാളികൾക്കും ഈ മിനിമം വേജസ് നടപ്പിലാക്കണമെന്ന നിയമം വരുന്നു. ഇതിനെ CITU എതിർക്കുകയാണോ? ഇത് CPM വേണ്ട എന്നാണോ പറയുന്നത്? അപ്പൊ ഈ നിയമത്തെ നിങ്ങൾ, ഇത് സാധാരണക്കാർക്ക് ഗുണകരമല്ലേ? ഇത് നിങ്ങൾ പറയാൻ തയ്യാറാകണം. അതുപോലെ തന്നെ അസംഘടിത തൊഴിലാളി മേഖലയിലെ ജനങ്ങൾക്ക്, തൊഴിലാളികൾക്ക് അവർക്ക് ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ നടപ്പിലാക്കണമെന്നുള്ള ആവശ്യം വരുന്നു. ഇതിനെ നിങ്ങൾ എതിർക്കുകയാണോ? ഈ സോഷ്യൽ സെക്യൂരിറ്റി കോഡ് ഇത്തരം നിയമം വരുമ്പോൾ നിങ്ങൾ CITU എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? CPM എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? ഈ ഒരു അതുപോലെ തന്നെ അസംഘടിത മേഖലയിലും സാർവത്രികമായി മിനിമം വേജസ് നടപ്പിലാക്കണമെന്ന് BMS അവകാശപ്പെട്ടു. ഈ BMSന്റെ ആവശ്യവും ഈ ലേബർ ഇതിലൂടെ നടപ്പിലാക്കുകയല്ലേ വരുന്നത്? അത് ജനങ്ങൾക്ക് ഗുണകരമല്ലേ? അസംഘടിത മേഖലയിൽ മിനിമം വേജസ് നടപ്പിലാക്കണമെന്നുള്ള നയത്തെ എന്തിനാണ് CITU എതിർക്കുന്നത്? എന്തിനാണ് CPM എതിർക്കുന്നത്? എന്തിനാണ് INTUC എതിർക്കുന്നത്? ഇതല്ലേ യഥാർത്ഥത്തിൽ കറ കളഞ്ഞ ബൂർഷ്വാ മുതലാളിത്ത സ്വഭാവം. ഇതല്ലേ യഥാർത്ഥ സ്വഭാവം. അപ്പൊ ഇവരല്ലേ ബൂർഷ്വാ വർഗ ഈ വർഗ വഞ്ചകരായി അസംഘടിത മേഖലയിലെ ജനങ്ങളെ, തൊഴിലാളികളെ വഞ്ചിക്കുന്ന നയമല്ലേ ഇന്ന് CPM CITU എടുക്കുന്നത്? മറ്റൊരു നിയമം നോക്കൂ. ഈ ഇതുവരെ ലേബർ ഇൻസ്പെക്ടർക്ക് മാത്രമായിട്ടുണ്ടായിരുന്നു തൊഴിൽ നിയമത്തിൽ അപാകതയുണ്ടെങ്കിൽ കോടതിയിൽ പോകാനുള്ള അവകാശം. ഈ പുതിയ നിയമത്തിലൂടെ അത് തൊഴിലാളിക്ക് കിട്ടിയിരിക്കുന്നു, ട്രേഡ് യൂണിയന് കിട്ടിയിരിക്കുന്നു.
ഇതൊരു നല്ല നിയമമല്ലേ? ജനങ്ങളുടെ ഇടയിലേക്ക് നിയമം സാർവത്രികമായും അവർക്ക് ഉപകാരപ്രദമായും സാധാരണ തൊഴിലാളികൾക്ക് വരെ ഇത്തരം നിയമങ്ങളിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അവർക്ക് നീതി നടപ്പാക്കുവാനും കോടതിയിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇത് ഏറ്റവും നല്ല നിയമമല്ലേ? ഇത് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുമ്പോൾ എന്തിനാണ് CPM-ഉം CITU-യും ഇതിനെ എതിർക്കുന്നത്? ഇത് ലേബർ ഇൻസ്പെക്ടർക്ക് മാത്രം കുത്തകയായി വെക്കുന്ന അവകാശമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് ശഠിക്കുന്നത്? ഇത് ബൂർഷ്വാ വഞ്ചകരെ സ്വഭാവം അല്ലെങ്കിൽ മറ്റെന്താണ്? ഇത് മാത്രമല്ല, ഇതുവരെ നമുക്കറിയാം ഈ കരാറുകാർക്ക് അവരാണ് തൊഴിലാളികൾക്ക് ബോണസ് കൊടുക്കേണ്ടത്. പക്ഷേ ഇനി മുതൽ കരാറുകാരൻ ബോണസ് നൽകുവാൻ മടിക്കുകയാണെങ്കിലും നൽകിയില്ലെങ്കിലും the principal employer is responsible. ഒരു സ്ഥാപനത്തിലെ കരാറുകാരൻ അവിടുത്തെ അസംഘടിതകൾക്ക് ബോണസ് നൽകിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം കൂടി പ്രിൻസിപ്പൽ ആൾക്കാണ്, അവിടുത്തെ പ്രധാനപ്പെട്ട കരാറുകാരനാണ് അല്ലെങ്കിൽ ആ എംപ്ലോയർക്കാണ് എന്ന് വരുമ്പോൾ അവിടുത്തെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് കൃത്യമായി ബോണസ് കിട്ടുവാനും ആ ബോണസ് കിട്ടിയില്ലെങ്കിൽ എംപ്ലോയറെ അദ്ദേഹത്തിന് സ്യൂ ചെയ്യാനും കോടതിയിൽ പോകാനുമുള്ള അവകാശം കിട്ടുമ്പോൾ എന്തിനാണ് സംസ്ഥാനത്ത് CITU CPM അതിനെ എതിർക്കുന്നത്? ആ നിയമം തികച്ചും തെറ്റല്ലേ? അതുപോലെ തന്നെ ESIയിൽ 10 പേർക്ക് കുറവുണ്ടെങ്കിൽ ESI പോകണ്ട, 10 പേർക്ക് കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ ESIയിൽ പോകുമ്പോൾ ESI 10 പേരുള്ള തൊഴിലാളി യൂണിയനിലെ തൊഴിലാളികൾക്ക് ESI അവിടുത്തെ പ്രിൻസിപ്പൽ എംപ്ലോയർ അടച്ചില്ലെങ്കിൽ ESI കിട്ടുകയും ബെനിഫിറ്റ് അവന് കിട്ടുകയും അതിന്റെ മുഴുവൻ കുറ്റം എംപ്ലോയർക്കാവുകയും ചെയ്യുകയല്ലേ ഈ നിയമപ്രകാരം. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ, ESI കിട്ടിയിരുന്നില്ലല്ലോ. ഇത്തരത്തിൽ ധാരാളം പുതിയ നിയമങ്ങൾ, തൊഴിലാളികൾക്ക് ഗുണകരമായ നിയമങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ അസംഘടിത മേഖലയിലേക്കും അതുപോലെ തന്നെ സംഘടിത മേഖലയിലും തൊഴിലാളികൾക്ക് ധാരാളം ഗുണപ്രദമായ കാര്യങ്ങളാണ് ഈ വേജ് 4 കോഡുകളിലൂടെ നടപ്പിലാക്കുന്നത്. ഇതൊന്നും പറഞ്ഞ് ജനങ്ങളെ പഠിപ്പിക്കുവാൻ ഇവർ തയ്യാറാകുന്നില്ല. പക്ഷേ തൊഴിലാളികൾ ഇത് പഠിച്ചിരിക്കുന്നു. തൊഴിലാളികൾക്ക് ഈ സർക്കാരിന്റെ, ഈ കേരളത്തിലെ സർക്കാരിന്റെ ഇവിടുത്തെ ഒരു ദിവസം 27 പേരോ അല്ലെങ്കിൽ ഒരു വർഷം 1000 പേർ 10,000 പേർ ആത്മഹത്യ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ധാരാളം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ തൊഴിലാളികൾക്ക് മനസ്സിലായി ഈ കോഡ് നിയമങ്ങൾ സത്യത്തിൽ അസംഘടിത മേഖലയിലെ ജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാണെന്നും അവന് കൂടുതൽ അധികാരം കിട്ടുന്നുവെന്നും അത്തരം അധികാരങ്ങളും അവൻ ESI അടക്കമുള്ള സാമൂഹ്യ സുരക്ഷാ കോഡുകളിലൂടെ അവന് കൂടുതൽ ഗുണകരമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവൻ ഇന്ന് തൊഴിലാളികൾ ഈ തൊഴിൽ സമരത്തെ പുതിയ ഈ സമരമുഖത്ത് നിന്ന് മാറിക്കൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതാണ്ട് 80% ജനങ്ങളും തൊഴിലാളികളും തൊഴിലിലേക്ക് കയറിയിരിക്കുന്നു. അതിന്റെ സൂചനയാണ് 100% റിഫൈനറിയിലും FACTയിലും അതുപോലെ തന്നെ കൊച്ചിൻ റിഫൈനറിയിലും എല്ലാം കയറിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം കേരളത്തിലും പൊളിഞ്ഞു എന്നുള്ളതാണ് സത്യം. കുറച്ച് പേരെല്ലാം ഭീഷണിപ്പെടുത്തി റോട്ടിൽ KSRTCയിൽ ഞാൻ മനസ്സിലാക്കുന്നത് 35% അവിടെ അറ്റൻഡൻസ് ഉണ്ട് എന്നാണ്. അപ്പൊ അവരെ തൊഴിലെടുക്കാൻ അനുവദിച്ചില്ല. പോലീസ് കൃത്യമായി അവർക്ക് നീതി നൽകിയില്ല. അവർക്ക് പണിയെടുക്കുവാനുള്ള അവകാശത്തെ നിഷേധിച്ചു. ഈ സംസ്ഥാന സർക്കാർ സ്പോൺസേഡ് ബന്ധായി മാറി എന്നതല്ലേ സത്യം. അതിലപ്പുറം ഇവിടുത്തെ തൊഴിലാളികൾ ഈ സമരത്തെ പൂർണ്ണമായി അവഗണിച്ചു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ, നാം ഈ അവസരത്തിൽ ഇവർ കേന്ദ്ര സർക്കാരിനെതിരെ ഇത്തരത്തിൽ സമരം ചെയ്യുമ്പോൾ നാം ഇവിടെ ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. CPIയും CPMും ഭരിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇവർ തൊഴിലാളി വിരുദ്ധ എത്ര നയങ്ങളാണ് ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഇവർ കാണുന്നുണ്ടോ? KSRTC ഡ്രൈവർമാർ ഇവർ കാണുന്നുണ്ടോ? അപ്പോ ഇവിടെ ഒരു ഇരട്ടത്താപ്പ് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? തൊഴിലാളികളെ സംരക്ഷിക്കുന്ന പറയുന്ന, ഇപ്പോഴും തൊഴിലാളികൾക്ക് വേണ്ടി സമരം നടത്തുന്നു എന്ന് പറയുന്ന സർക്കാർ മറ്റു തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ തന്നെയല്ലേ നടത്തുന്നത്?
ഒരു സംശയമില്ല, നമ്മൾ ധാരാളം ചർച്ച ചെയ്തതാണ്. ഞാൻ അതുകൊണ്ടാണ് ആ കാര്യം പറയാൻ നിരുന്നത്. ആശാ വർക്കേഴ്സിന്റെ കാര്യമായാലും KSRTCയിലെ കാര്യമായാലും അതുപോലെ തന്നെ പല പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയിലും അവിടുത്തെ ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നില്ല, പ്രൊവിഡന്റ് ഫണ്ട് കൊടുക്കുന്നില്ല, അത്തരത്തിൽ ESI അടച്ചിട്ടില്ല. അത്തരത്തിൽ സംസ്ഥാന സർക്കാർ ഇവിടുത്തെ തൊഴിലാളികളെ ഏറ്റവും മോശമായ രീതിയിലാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അവർക്ക് ശമ്പളം നൽകുന്നില്ല, ആശാ വർക്കേഴ്സിന് കൃത്യമായ ഇത് നൽകുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലെ പല സ്ഥലത്തും കണക്കുകൾ ധാരാളമുണ്ട്, ഗ്രാറ്റുവിറ്റി പ്രോവിഡന്റ് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഏറ്റെടുത്ത പല സംസ്ഥാന രാജ്യങ്ങളിലും ബോണസും അതേപോലെ തന്നെ ശമ്പളത്തിലെ പരിഷ്കരണങ്ങളും ഒന്നും നടത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. അതെല്ലാം സാമ്പത്തികമായ കുറ്റകരമായ സാമ്പത്തിക അനാസ്ഥ കൊണ്ടുകൂടിയാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ തങ്ങളുടെ തൊഴിലാളി വർഗ വിരുദ്ധ നടപടികൾക്ക് മറയിടുവാൻ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഈ നൂതനമായ ഭരണപരിഷ്കാരം അത് അസംഘടിത മേഖലയിലും സംഘടിത മേഖലയിലും തൊഴിലാളികൾക്ക് കൂടുതൽ നിയമപരമായ പരിരക്ഷയും സാമൂഹ്യ സുരക്ഷയും നൽകുന്നു എന്ന് മനസ്സിലാക്കി തങ്ങൾ അതിൽ എത്രത്തോളം ഭാഗമാകാതിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. തങ്ങളുടെ സംസ്ഥാന സർക്കാർ അതിൽ കാണിക്കുന്ന വലിയ പല കാര്യങ്ങളിലുള്ള ലാപ്സ് ആവുന്ന കാര്യങ്ങൾ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംസ്ഥാന സർക്കാർ ഈ സർക്കാർ സ്പോൺസേഡ് ബന്ധാക്കി ഈ സമരത്തെ മാറ്റിയത്. മറ്റൊന്നുമല്ല, സംസ്ഥാനത്തെ ഭരണകൂടവും പുതിയ തൊഴിലാളികളെ പുതിയ പുതിയ മാർഗങ്ങളിലൂടെ അവരെ തകർക്കുകയും അവരുടെ അവകാശങ്ങളെ പിടിച്ചു മാറ്റുകയും ചെയ്യുകയാണ് ചെയ്യുന്നതിൽ ഒരു സംശയവുമില്ല.
സാർ, ഇത്തരത്തിൽ നമുക്കെന്നറിയാം തൊഴിലാളി വർഗം കി ജയ്, തൊഴിലാളി വർഗത്തിന് വേണ്ടി നടക്കുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്ന സർക്കാരാണ് നമുക്കുള്ളത്. പക്ഷെ ഇന്ന് നാം കണ്ടത് മരുന്ന് ഗോഡൌണുകൾ ഒഴിപ്പിക്കുക, മീനിൽ മണ്ണെണ്ണ ഒഴിക്കുക എന്ന് ഭീഷണിപ്പെടുത്തുക, അങ്ങനെ സാധാരണക്കാരായ തൊഴിലാളികളെ അതിക്രൂരമായി അവരെ ഭീഷണിപ്പെടുത്തി ഒരു നമ്മൾ എന്താ പറയാ, ജനങ്ങൾ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു സമര രീതിയാണ് ഇന്ന് നാം കണ്ടത്. അപ്പൊ ഒരേ സമയം തൊഴിലാളികൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നത് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഇതിലെന്താണ് സാറിന് പറയാനുള്ളത്?
നോക്കൂ, ഈ കഴിഞ്ഞ കുറെ വർഷമായി കേരളത്തിലെ ഭരണകൂടവും ഇവിടുത്തെ CITUവും അതുപോലെ തന്നെ INTUCയും ഒരു പരിധിവരെ സംഘടിത തൊഴിലാളി ശക്തികൾ കൊണ്ട് തങ്ങൾക്ക് നിയന്ത്രിക്കാവുന്ന പല മേഖലകളും നിയന്ത്രിക്കുകയും അവരെ മുതലാളികൾക്ക് വേണ്ടിയിട്ട് അടിമകളായി പണിയെടുക്കുകയും എന്നാൽ അവരെ തൊഴിലാളി നിയമം എന്നുള്ള തൊഴിലാളികളുടെ പാർട്ടി എന്നുള്ള ഒരു ഡ്രഗ്, ഒരു മയക്കുമരുന്ന് നൽകിക്കൊണ്ട് അവരെ ഒരു നിയന്ത്രിക്കുകയുമാണ് ചെയ്യുന്നത്. അതിന് ഇന്നൊരു മാറ്റം വന്നിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് BMS എന്നുള്ള സംഘടന വന്നപ്പോൾ ഒരു കുറെ വർഷങ്ങളായി തങ്ങളാണ് തൊഴിലാളി വർഗത്തിന്റെ രക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാമ്പ്രദായിക തൊഴിലാളി വർഗ സമരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് BMS മുന്നോട്ട് വരികയും അത്തരം പൊള്ളത്തരങ്ങളെ BMS ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നതുകൊണ്ടാണ് BMSന് ഇന്ന് 4 കോടി മെമ്പർഷിപ്പ് ഇന്ന് ഇന്ത്യയിലെങ്ങുമുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി പാർട്ടിയായിരിക്കുന്നു. CPM-നെ CITUവിനെ ഏതാണ്ട് 64 ലക്ഷമുള്ള 5-ാം സ്ഥാനത്താണുള്ളത്. അതുകൊണ്ട് AITUC 3-ാം സ്ഥാനത്തും INTUC 2-ാം സ്ഥാനത്തും ഒക്കെ വലിയ വ്യത്യാസത്തിലാണ്. അപ്പൊ ജനങ്ങൾക്ക്, തൊഴിലാളികൾക്ക് മനസ്സിലായിരിക്കുന്നു യഥാർത്ഥത്തിലുള്ള തൊഴിലാളി വർഗം അല്ലെങ്കിൽ തൊഴിലാളികൾ എവിടെയാണ് നിൽക്കേണ്ടത്. അവർ ദേശീയതയോടൊപ്പവും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, അവർക്ക് കൃത്യമായി നേട്ടങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അവർക്ക് ഗുണകരമായി നിയമം പാസാക്കുന്ന ഒരു നേതാക്കളുടെ കൂടെയും വർഗത്തിന്റെ കൂടെയും രാഷ്ട്രീയ സംഘടനകളുടെ കൂടെയുമാണ് ഇന്ന് തൊഴിലാളി വർഗം നിൽക്കുന്നത്. അതിൽ വേദന കൊണ്ടും വിരളി കൊണ്ടുമാണ് ഇന്ന് CITU അടക്കമുള്ള പാർട്ടികൾ ഇത്തരം തെറ്റായ പ്രവണതയിലേക്ക് പോകുന്നത്, മർദ്ദനം അഴിച്ചുവിടുന്നത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. നമുക്കറിയാം, എറണാകുളത്ത് പണ്ട് ഒരു CITU നിന്നും രാജിവെച്ച ഒരു തൊഴിലാളി യൂണിയൻ പ്രവർത്തകൻ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസ് സെക്യൂരിറ്റിയോടുകൂടി തൊഴിൽ ചെയ്തേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. ഇവർ കാലാകാലങ്ങളായി തൊഴിലാളി വർഗ വിരുദ്ധർ തന്നെയാണ്. ഇവരെ എന്നും മുതലാളിത്തത്തിന്റെ കൂടെ നിന്നുകൊണ്ട് തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അവർ പണം വാങ്ങി തൊഴിലാളികളെ വഞ്ചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ഒരു സംശയമില്ല. അതുകൊണ്ട് കേരളത്തിലെ തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവർ തന്നെ പറയുന്ന CITU തകർച്ചയുടെ വക്കിലാണ്. INTUC already തകർന്നു കഴിഞ്ഞു. ഈ സമരം അവരുടെ തകർച്ചയിലെ ഒരു ആണി കൂടി, അവരുടെ കൊഫിനിലെ, അവരുടെ ശവപ്പെട്ടിയിലെ ഒരാണി കൂടി അടിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയേറെ ഒരു പ്രചരണം ഉണ്ടായിട്ടും ഇവരെല്ലാം ഇന്ന് BMSന് അനുകൂലമായി, കേന്ദ്ര സർക്കാരിന് അനുകൂലമായി, നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായി ഇവരിന്ന് തൊഴിൽശാലകൾ എത്തിയതും ഈ സമരത്തെ, ഈ പണിമുടക്കിനെ അവഗണിച്ചുകൊണ്ട് അവർ ഈ തൊഴിൽ ഏർപ്പെട്ടതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും ഈ വിഷയത്തിൽ വ്യക്തമായ വിശദീകരണം തന്നതിനും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിനും നന്ദി സർ.